Hi, hello, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ മുന്നത്തെ ലൈവിൽ ചെയ്ത പറഞ്ഞ തിയറീസിൻ്റെ ബാക്കിയാണ്. ഞാൻ ആ ഒരു ലൈവിൽ തന്നെ പറഞ്ഞിരുന്നു, നമുക്ക് രണ്ട് തിയറീസ് കൂടി ഡിസ്കസ് ചെയ്യാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. സോ ആ ഒരു ലൈവ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കാണുക, നമ്മൾ മുന്നേ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ ഒന്ന് പോയി നോക്കുക, അതിനുശേഷം മാത്രം ഇത് ഈ ഒരു ലൈവിലേക്ക് കടക്കാം കേട്ടോ. സോ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണ്? H-O മോഡലുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് തിയറീസ് ഉണ്ട് അല്ലേ? അപ്പോൾ അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ എക്കണോമിക്സ് നെറ്റ് എക്സാമിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, വളരെ ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു H-O തിയറിയുടെ ബേസിക് അസംഷൻസ് വെച്ചിട്ട് പല പല കാര്യങ്ങൾ പറയുന്ന കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഡിഫറെൻ്റ് ആയിട്ടുള്ള നാല് തിയറീസ് ആണ്. അത് ഏതൊക്കെയാണ്, ഓരോന്നും എന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മുടെ എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അതിൻ്റെ അസംഷൻസും അതിന് മെയിനായിട്ട് പറയുന്ന മെയിനായിട്ട് പോസ്റ്റുലേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മളുടെ എക്സാമിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിന് മുന്നേ എല്ലാ ലൈവിലും പറയുന്നത് പോലെ തന്നെ നമ്മളുടെ aifer education എന്ന് പറയുന്നത് UGC NET എക്സാമിൻ്റെ കോച്ചിങ് പ്രിപ്പറേഷൻ രംഗത്ത് വളരെയധികം മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ വളരെ മികച്ചതായിട്ട് തന്നെ നിൽക്കുകയാണ്. ഈ പറയുന്ന ഈ ഒരു ഫിഗേഴ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ? ഈ ഒരു 3.5 വർഷം കൊണ്ട് നമ്മൾ നേടിയെടുത്ത റിസൾട്ടാണ്, ആ റിസൾട്ടിലേക്ക് നമ്മളെ നയിച്ച കാര്യങ്ങളാണ് ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള എല്ലാം തന്നെ. ഓക്കെ, JRF target ചെയ്തുകൊണ്ട് വരുന്ന സ്റ്റഡി പ്ലാൻ അത് ഇൻഡിവിജ്വലി ഓരോരുത്തർക്കും മെൻറ്ററിങ്ങിലൂടെ നമ്മൾ അവർക്ക് വേണ്ടതായിട്ടുള്ള സ്റ്റഡി പ്ലാൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ JRF ക്ലബ്ബുകൾ, ARF exam, നിങ്ങളെ എത്രത്തോളം നെറ്റ് എക്സാമിന് പ്രിപ്പയർഡ് ആക്കാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുന്നുണ്ട്. JRF ക്ലബ്ബിലൂടെയും ARF എക്സാമിലൂടെയും വീക്ക്ലി ഉള്ള മെഗാ മോക്ക് ടെസ്റ്റിലൂടെയും മന്ത്ലി മോഡൽ എക്സാംസിലൂടെയും ഒക്കെ തന്നെ വളരെയധികം ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ എജു റീൽസ് നമ്മുടെ ഏറ്റവും പുതിയൊരു ഫീച്ചറാണ്. ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ടൊരു കോൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതാണ് എജു റീൽസിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആവുന്നത് തന്നെ അതുകൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും സമയം വളരെയധികം കുറവാണ് അല്ലേ? അപ്പോൾ ഏറ്റവും പെട്ടെന്നൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. സോ എജു റീൽസ് നിങ്ങൾക്ക് പേപ്പർ 1-നും പേപ്പർ 2-നും നമ്മുടെ കോഴ്സിൻ്റെ കൂടെ അവൈലബിൾ ആയിരിക്കും. And one more thing, the most important, the PYQ based blueprint. Okay, നമ്മൾ ഇത്തവണ കഴിഞ്ഞ തവണയും സ്റ്റുഡൻസിന് പ്രൊവൈഡ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഇത്തവണയും PYQ previous ഇയറിൽ ചോദിച്ചിട്ടുള്ള ഏരിയാസ് ബേസ് ചെയ്തുകൊണ്ട് എവിടെയൊക്കെ ഫോക്കസ് കൊടുക്കണം എന്നുള്ള രീതിയിലൊരു ബ്ലൂ പ്രിൻറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മളുടെ കോഴ്സിൻ്റെ ഒരു പ്രത്യേകതകൾ എന്ന് പറയുന്നത്. സോ ഇനി വരുന്ന ജൂൺ 2025 ടേം സൈക്കിൾ എക്സാമിലേക്ക് നിങ്ങൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. നമ്മളുടെ മിഷൻ JRF premier ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഓൺഗോയിങ് ആണ്. നിങ്ങൾക്ക് ഇവിടെ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓർ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും, ഒരു ഗൂഗിൾ ഫോം ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളത് ഫിൽ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീം നിങ്ങളെ കണക്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഈ കാണുന്ന രീതിയിൽ നിങ്ങൾ സ്റ്റുഡൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ മദർ ആണെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഐഫറിന്റെ അലുമിനി ആണ് നിങ്ങൾ എന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഈ ഓഫേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം, നിങ്ങളുടെ പ്രിപ്പറേഷൻ അടിപൊളിയാക്കാം. ഓക്കെ, സോ നമുക്ക് നമ്മളുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മൾ കുറച്ച് ലൈവുകളായിട്ട് തിയറീസ് ഓഫ് ഇന്റർനാഷണൽ ട്രേഡ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ ബേസിലായിട്ടുള്ള മെർക്കാൻറ്റലിസം തുടങ്ങി നമ്മളിപ്പോൾ HO തിയറിയും കഴിഞ്ഞ് സ്റ്റോപ്പർ സാമുവൽസൺ തിയറം ഡിസ്കസ് ചെയ്തു, മെറ്റ്സ്ലർ പാരഡോക്സ് ഡിസ്കസ് ചെയ്തു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റിബ്സിൻസ്കി തിയറവും സ്പെസിഫിക് ഫാക്ടേഴ്സ് മോഡലും കൂടിയാണ്. ഓക്കെ, കഴിഞ്ഞ ലൈവിൽ നമ്മൾ പറഞ്ഞു ഓരോ തിയറീസ് നമ്മൾ പഠിക്കുന്ന സമയത്തും എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു മാറിയ എക്സാം പാറ്റേൺ അനുസരിച്ച് നമ്മൾ ഈ രീതിയിൽ ഫാക്ച്വൽ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ തിയറീസ് പഠിക്കുന്ന സമയത്തും അതിന്റെ പ്രൊപ്പണൻസ് ആരൊക്കെയാണ്, ഏതൊരു സമയത്താണ് അത് വന്നത്, അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പുസ്തകങ്ങൾ അല്ലെങ്കിൽ ആർട്ടിക്കിൾസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എന്ത് ചെയ്യുക, അതുകൂടി എല്ലാ തിയറീസും പഠിക്കുന്ന സമയത്ത് നോട്ട് ചെയ്ത് പോവുക. ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞിരുന്നു സ്റ്റോപ്പർ സാമുവൽസൺ തിയറി കൊണ്ടുവന്ന ആളുകളുടെ പേര്, മെറ്റ്സ്ലർ പാരഡോക്സ്, അതൊക്കെ ഈ ഒരു പേരിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. എങ്കിലും ഓർത്തു വെക്കുക, TM റിബ്സിൻസ്കി ആണ് റിബ്സിൻസ്കി തിയറം കൊണ്ടുവന്നിട്ടുള്ളത്. Specific factors model is corresponding to Ronald Jones and Paul Samuelson. Okay, this is very important. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഇതിന്റെ ടൈം ഫ്രെയിമും, ഇത് വന്നിട്ടുള്ള സമയം അല്ലെങ്കിൽ ഇതൊരു ക്രൊണോളജിക്കലി നിങ്ങൾ ഓർത്ത് വെക്കുക. നമ്മൾ ഈ ഒരു ക്രൊണോളജിക്കലി തന്നെയാണ് നമ്മൾ ഈ ഒരു സംഭവം ഡിസ്കസ് ചെയ്തു പോയതും. സ്റ്റോപ്പർ സാമുവൽസൺ തിയറി വന്നത് 1941-ലാണ്, 49-ലാണ് മെറ്റ്സ്ലർ പാരഡോക്സ് വന്നത്, ആൻഡ് 55-ൽ റിബ്സിൻസ്കി തിയറം വന്നു, ആൻഡ് 71-ലാണ് സ്പെസിഫിക് ഫാക്ടേഴ്സ് മോഡൽ വന്നിട്ടുള്ളത്. Okay, so this is very important. Time of development എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ക്രൊണോളജിക്കൽ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദിക്കുന്ന ഒരു പാറ്റേണിലാണ് നമ്മുടെ എക്സാം പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇനി നമുക്ക് റിബ്സിൻസ്കി തിയറം എന്താണ് എന്നുള്ളത് പഠിക്കാം. അതിന് മുന്നേ ഉള്ള തിയറീസ് നമ്മൾ കഴിഞ്ഞ ലൈവിൽ ഡിസ്കസ് ചെയ്തു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു ലൈവ് നമ്മുടെ ചാനൽ അവൈലബിൾ ആയിരിക്കും, ആ ഒരു ലൈവ് എടുത്ത് കാണാം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് റിബ്സിൻസ്കി തിയറമാണ്. സോ ഈ ഒരു തിയറം ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കീ വേർഡ്സ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, അതായത് നമുക്കിപ്പോൾ ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് രീതിയിലാണ് എന്ന് നിങ്ങൾക്കറിയാലോ. സ്റ്റേറ്റ്മെൻറ്റ്സ് തന്ന് ഏതൊക്കെയാണ് ഈ തിയറവുമായിട്ട് കറസ്പോണ്ട് ചെയ്ത് വരുന്ന ശരിയായ സ്റ്റേറ്റ്മെൻറ്റ്സ് ഏതൊക്കെയാണ്, തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏതൊക്കെയാണ് എന്നുള്ളൊരു രീതിയിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ വളരെയധികം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതുണ്ട്. ഒരു വാക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമുക്ക് മാർക്ക് പോകാവുന്ന സ്ഥിതിയുമുണ്ട്. സോ വളരെയധികം ശ്രദ്ധിക്കുക.
ഓരോ തിയറവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കീവേഡ്സ് not ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ റിബ്സിൻസ്കി തിയറം, ഈ ഒരു തിയറത്തിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ട ഫസ്റ്റ് വാക്ക് എന്ന് പറയുന്നത് എന്താണ്? Constant commodity prices and increase by a greater proportion and reduce the output of the other commodity. Okay, അപ്പോൾ ഇതാണ് റിബ്സിൻസ്കി തിയറത്തിന്റെ ബേസിക് പോസ്റ്റുലേറ്റ് എന്ന് പറയുന്നത്. ഇതാണ് റിബ്സിൻസ്കി തിയറം. എന്താണ് പോസ്റ്റുലേറ്റ് ചെയ്യുന്നത്? കോൺസ്റ്റന്റ് കൊമോഡിറ്റി പ്രൈസിൽ. സോ ഫസ്റ്റ് അസംഷൻ നമുക്ക് കിട്ടിയ എന്താണ്? Constant commodity prices. Okay, and increase in the endowment of one factor will increase by a greater proportion. അപ്പോൾ കോൺസ്റ്റന്റ് കമോഡിറ്റി പ്രൈസിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഫാക്ടറിന്റെ അവൈലബിലിറ്റി ഓർ എൻഡോവ്മെന്റ്, ഒരു ഫാക്ടറിന്റെ എൻഡോവ്മെന്റ് കൂടിക്കഴിഞ്ഞാൽ what will happen? ആ കൊമോഡിറ്റി ഇൻറ്റൻസീവായി യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കൊമോഡിറ്റി, സോറി, ആ ഒരു ഫാക്ടർ ഇൻറ്റൻസീവ് ആയിട്ട് യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കൊമോഡിറ്റിയുടെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഇൻക്രീസ് ചെയ്യും. എങ്ങനെ ഇൻക്രീസ് ചെയ്യും? ഒരു ഗ്രേറ്റർ പ്രൊപ്പോർഷനിൽ ഇൻക്രീസ് ചെയ്യും. അതായത് ആ ഫാക്ടറിലുണ്ടായ ഇൻക്രീസിനേക്കാൾ ഏറെ ഔട്ട്പുട്ടിൽ ഇൻക്രീസ് ഉണ്ടായിരിക്കും. Okay, and also one more thing to note എന്താണ്? അതർ കൊമോഡിറ്റി അവിടെ, അതർ കൊമോഡിറ്റിയുടെ ഔട്ട്പുട്ട് അവിടെ എന്ത് ചെയ്യുകയും ചെയ്യും? ഡിക്രീസ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, സോ ഇതാണ് റിബ്സിൻസ്കി തിയറം പറയുന്നത്. ഓക്കെ, സോ നമുക്കത് എക്സാമ്പിൾ വെച്ച് നമുക്ക് പറയാം. ടു കമോഡിറ്റീസ്. ഓക്കെ, നമ്മൾ what HO തിയറത്തിന്റെ ബേസിക് അസംഷൻസ് വെച്ച് പറയുകയാണ്. രണ്ട് കൊമോഡിറ്റീസ് ആണുള്ളത്, രണ്ട് ഫാക്ടേഴ്സ് ആണുള്ളത്, ആൻഡ് കോൺസ്റ്റന്റ് കൊമോഡിറ്റി പ്രൈസസ് ആണെന്ന് നമ്മളിവിടെ അസ്യൂം ചെയ്തു. ഓക്കെ, ഇവിടെ എക്സ് എന്ന് പറയുന്നത് ലേബർ ഇൻറ്റൻസീവ് ആണ്, വൈ എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആണ്. നമ്മൾ HO തിയറത്തിൽ പറഞ്ഞ അതേ അസംഷൻസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ആൻഡ് വൺ മോർ തിങ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഫസ്റ്റ് കീവേഡ് നമ്മൾ പറഞ്ഞു കോൺസ്റ്റന്റ് കമോഡിറ്റി പ്രൈസസ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഗ്രേറ്റർ പ്രൊപ്പോർഷനിൽ ഔട്ട്പുട്ട് കൂടുമെന്ന് പറഞ്ഞു. അതർ ഫാക്ടർ യൂസ് ചെയ്ത്, അതർ ഫാക്ടർ ഇൻറ്റൻസീവായിട്ട് യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമോഡിറ്റി റെഡ്യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. ആൻഡ് വൺ മോർ അസംഷൻ ഇവിടെ എന്താണ്? ഫാക്ടർ പ്രൊപ്പോർഷൻസ് കോൺസ്റ്റന്റ് ആയിരിക്കണം. ഫാക്ടർ പ്രൊപ്പോർഷൻ കോൺസ്റ്റന്റ് ആയിരിക്കണം. K by L ratio constant ആയിരിക്കണം. ഓക്കെ, അതാണ് അടുത്തതായിട്ട് വരുന്ന ഒരു അസംഷൻ എന്ന് പറയുന്നത്. Then ഈ ഒരു രീതിയിൽ ഇതാണ് സിറ്റുവേഷൻ എങ്കിൽ രണ്ട് ഫാക്ടർ ഉണ്ട്, രണ്ട് കമോഡിറ്റി ഉണ്ട്, കമോഡിറ്റി പ്രൈസസ് കോൺസ്റ്റന്റ് ആണ്. അതുപോലെ തന്നെ രണ്ട് കമോഡിറ്റീസിൽ വൈ ക്യാപിറ്റൽ ഇൻറ്റൻസീവും എക്സ് ലേബർ ഇൻറ്റൻസീവുമാണ് എന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഫാക്ടർ പ്രൊപ്പോർഷനിൽ ചേഞ്ച് ഒന്നും തന്നെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു സിറ്റുവേഷനിൽ ഇവിടെ ലേബർ മാത്രം, ഒരു factor, one of the factor ആയിട്ടുള്ള ലേബർ മാത്രം ഇൻക്രീസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ what will happen എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതാണ് നമ്മളിവിടെ നോക്കുന്നത്. ഓക്കെ, ഈ ഒരു തിയറത്തിലൂടെ. സോ ഇവിടെ ഈ ഒരു ഗ്രാഫിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ബിഫോർ ഗ്രോത്ത് ലേബറിലാണ് ഗ്രോത്ത് ഉണ്ടായത് എന്ന് പറഞ്ഞു. ഓക്കെ, എക്സ് ആണ് ലേബർ ഇൻറ്റൻസീവ് ആയിട്ട് യൂസ്, ലേബർ ഇൻറ്റൻസീവ് കൊമോഡിറ്റി എന്ന് പറയുന്നത് എക്സ് ആണ്, വൈ എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആയിട്ടുള്ള കൊമോഡിറ്റി ആണ്. സോ ബിഫോർ ഗ്രോത്ത് എന്ന് പറയുന്ന, ബിഫോർ ഗ്രോത്ത് ഉള്ള PPC എന്ന് പറയുന്നത് ഈ ബ്ലാക്ക് കളറിൽ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള PPC ആണ്. ആൻഡ് ഇവിടെ പ്രൊഡക്ഷൻ പോയിന്റ് എന്ന് പറയുന്നത് ബി, പോയിന്റ് ബി ആണ്. അതായത് 130 units of Y use ചെയ്, sorry, 130 units of X produce ചെയ്യുന്നുണ്ട് and 20 units of വൈയും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രൊഡക്ഷൻ പോയിന്റ് എന്ന് പറയുന്നത് ബി ആണ്. 130 എക്സും 20 വൈയും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ആൻഡ് റിലേറ്റീവ് പ്രൈസ് എന്ന് പറയുന്നത് എന്താണ്? 1 ആണ്. ഓക്കെ, റിലേറ്റീവ് പ്രൈസ് 1-ൽ നേഷൻ 1 പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ 130 എക്സും 20 വൈയുമാണ്. And economy is fully utilizing L and K. അവിടെ full utilization of the inputs ആണ് അവിടെ ഉള്ളത് എന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ബിഫോർ ഗ്രോത്ത് ഇതായിരുന്നു സിറ്റുവേഷൻ. ഇനി ഈ ഒരു ഫാക്ടർ ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ലേബർ ഡബിൾ ചെയ്തു എന്ന് വിചാരിക്കാം. വി ആർ അസ്യൂമിങ് ലേബർ ഇവിടെ ഡബിൾ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഈ 270 എക്സ് എന്നുള്ള രീതിയിലേക്കാണ് എന്ത് വന്നിട്ടുള്ളത്? എക്സ് എന്ന കൊമോഡിറ്റിയുടെ ഗ്രോത്ത് വന്നിട്ടുള്ളത്. അതായത് 130-ൽ നിന്നും ഡബിൾ ആയിട്ടുള്ള 260 അല്ല, ആറ്റ് 270, ഒരു ഗ്രേറ്റർ പ്രൊപ്പോർഷൻ ഗ്രോത്ത് ആണ് എക്സിൽ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ആൻഡ് ഇവിടെയും നമുക്ക് കാണാൻ പറ്റും, ഈ കംപ്ലീറ്റ്ലി ഫുള്ളി യൂട്ടിലൈസ് ചെയ്ത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് വന്ന ലേബറും എല്ലാം പുതുതായിട്ട് വന്നിട്ടുള്ള റിസോഴ്സസിനെ കംപ്ലീറ്റ്ലി വൈന്റെ പ്രൊഡക്ഷനിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഈ നേഷൻ വണ്ണിന് ഉണ്ടാക്കാൻ പറ്റിയിരുന്നത് മാക്സിമം 70 യൂണിറ്റ്സ് ഓഫ് വൈ ആയിരുന്നു. ബട്ട് അതും ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് അല്ലേ? 80 യൂണിറ്റ്സ് ആയിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പം ഒരു ഫാക്ടർ എൻഡോവ്മെന്റ് കൂടുകയാണ്. അതായത് വൈ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആണ് എന്ന് പറയുമ്പോൾ പോലും അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? ലേബർ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? റിലേറ്റീവ്ലി കൂടുതൽ ക്യാപിറ്റൽ ആണ് എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ അവിടെ ലേബർ ആ കൂടുതലായി വന്ന ലേബർ യൂസ് ചെയ്ത് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ മാക്സിമം എത്രയും ഉണ്ടാക്കാം? 80 യൂണിറ്റ്സ് ഓഫ് വൈ ഉണ്ടാക്കാനായിട്ട് പറ്റും. പക്ഷേ ഇവിടെ പ്രൊഡക്ഷൻ പോയിന്റ് എന്ന് പറയുന്നത് പോയിന്റ് എം ആണ്. അതായത് 270 units of what, 270 units of X produce ചെയ്യുന്നുണ്ട് ആൻഡ് 10 യൂണിറ്റ്സ് ഓഫ് വൈ മാത്രമാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ നമ്മുടെ അസംഷൻ പ്രകാരം എന്താണ് ഈ റിലേറ്റീവ് പ്രൈസ് അല്ലെങ്കിൽ കോൺസ്റ്റന്റ് കൊമോഡിറ്റി പ്രൈസസ് ആണ്. ഇവിടെ പ്രൈസിൽ യാതൊരു ചേഞ്ചും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രൈസ് ലൈൻസും എന്ത് തന്നെയാണ്? പാരലൽ ആണ്. ഓക്കെ, ഈ PB വണ്ണിനോട്, PB equal to വണ്ണിനോട് പാരലൽ ആയിട്ടാണ് ഈ PM എന്ന് പറയുന്ന പോയിന്റ്, PM എന്ന് പറയുന്ന ലൈനും വരച്ചിട്ടുള്ളത്. അവിടെയാണ്, ആ ഒരു ഇന്റർസെക്ഷൻ പോയിന്റിലാണ് നമുക്ക് പ്രൊഡക്ഷൻ വരുന്നത്. ഓക്കെ, സോ ഇവിടെ എന്തുകൊണ്ടാണ് വൈന്റെ പ്രൊഡക്ഷൻ 20-ൽ നിന്നും 10-ലേക്ക് കുറഞ്ഞത് എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ്? Because Some L and K shift. Okay, അതായത് ഈ ഒരു കോൺസ്റ്റന്റ് ഫാക്ടർ പ്രൊപ്പോർഷൻ എന്നൊരു അസംഷൻ കൂടി നമ്മൾ പറഞ്ഞു. ആ ഒരു കോൺസ്റ്റന്റ് ഫാക്ടർ പ്രൊപ്പോർഷൻ ഇവിടെ ഇപ്പം എല്ല് കൂടി, ലേബർ കൂടി, ലേബർ കൂടിയിട്ടുണ്ടെങ്കിലും അവിടെ K by L ratio same ആണ്. സോ ആ എല്ലിന് കറസ്പോണ്ട് ചെയ്തിട്ട് വേണ്ട ക്യാപിറ്റൽ കൂടിയുണ്ട്. ഓക്കെ, ആ ക്യാപിറ്റലിനെ നമ്മൾ എവിടെ നിന്നാണ് എടുക്കാൻ പോകുന്നത്? വൈന്റെ പ്രൊഡക്ഷനിൽ നിന്നുമാണ് ഇങ്ങോട്ട് എടുക്കാൻ പോകുന്നത്. അങ്ങനെ അവിടെ നിന്നും ക്യാപിറ്റലിനെ വിത്ഡ്രോ ചെയ്ത് ഈ ഒരു എക്സിന്റെ പ്രൊഡക്ഷനിലേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് വൈന്റെ പ്രൊഡക്ഷൻ അവിടെ കുറയും ആൻഡ് എക്സിന്റെ പ്രൊഡക്ഷൻ മോർ ദാൻ പ്രൊപ്പോർഷൻ ആയിട്ട് കൂടുകയും ചെയ്യും. ഇത്രയേ ഉള്ളൂ റിബ്സിൻസ്കി തിയറം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ X expands more than proportionately and Y contracts. Okay, so ഇവിടുത്തെ കീ കണ്ടീഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു റിബ്സിൻസ്കി തിയറം വാലിഡ് ആവണമെങ്കിലുള്ള കീ കണ്ടീഷൻ എന്ന് പറയുന്നത് എന്താണ്? Factor prices must remain constant. So we got one more key point. What? വേജും interest റേറ്റും എന്തായിരിക്കണം? കോൺസ്റ്റന്റ് ആയിരിക്കണം. So constant factor prices. Okay, constant commodity prices നമ്മൾ പറഞ്ഞു. സോ ഇവിടെ കോൺസ്റ്റന്റ് ഫാക്ടർ പ്രൈസസും കൂടി നമ്മൾ പറഞ്ഞു. ഓക്കെ, സോ ഇത് രണ്ടും കോൺസ്റ്റന്റ് ആയിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ what should be there? K by L റേഷ്യോയും constant ആയിട്ട് തന്നെ നിൽക്കണം. രണ്ട് കമോഡിറ്റി സെക്ടേഴ്സിലും K by L ratio same ആയിട്ടിരിക്കണം. ആൻഡ് എക്സ്ട്രാ വരുന്ന ലേബറിനെ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? വൈയിൽ നിന്നും എക്സിലേക്ക് കൂടുതൽ എക്സിലേക്ക് കെയും എല്ലും എന്ത് ചെയ്യേണ്ടി വരും? ട്രാൻസ്ഫർ ചെയ്യേണ്ടി വരും. And also since Y is capital intensive, Y എന്ന് പറയുന്നത് ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആയതുകൊണ്ടും അവിടെ മോർ ക്യാപിറ്റൽ എന്ത് ചെയ്യുന്നുണ്ട്? റിലീസ് ചെയ്യപ്പെടുന്നുണ്ട്. ലേബറിനേക്കാളും വൈയുടെ പ്രൊഡക്ഷനിൽ നിന്നും മോർ ക്യാപിറ്റൽ റിലീസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവിടെ വാട്ട് എക്സിന് അവിടെ ഒരു മോർ ദാൻ പ്രൊപ്പോർഷണൽ ഗ്രോത്ത് ഉണ്ടാവുകയാണ്. ഓക്കെ, സോ ആ ഒരു മോർ ദാൻ പ്രൊപ്പോർഷൻ എന്നുള്ള വാക്ക് മനസ്സിൽ വെക്കാം. അതായത് ലേബർ ഇൻക്രീസ് ചെയ്തു, പക്ഷേ ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള എക്സ് എന്ന് പറയുന്നത് ലേബർ ഇൻക്രീസ് ചെയ്തതിനേക്കാളും അതിലൊരു ഔട്ട്പുട്ട് ഗ്രോത്ത് ഉണ്ടായി, more than proportionately X grow ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കുക. എക്സ് കൂടി എന്നുള്ളതല്ല, എക്സിന്റെ ഔട്ട്പുട്ട് കൂടി എന്നുള്ളതല്ല, മോർ ദാൻ പ്രൊപ്പോർഷനേറ്റ്ലി അത് ഇൻക്രീസ് ചെയ്തു എന്നുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഈ ഒരു കാര്യത്തിനെയാണ് നമ്മൾ മാഗ്നിഫിക്കേഷൻ ഇഫക്റ്റ് എന്ന് കൂടി പറയുന്നത്. അതായത് ആ ഒരു മോർ ദാൻ പ്രൊപ്പോർഷനേറ്റ് എന്ന ആ ഒരു വാക്കിന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മാഗ്നിഫിക്കേഷൻ ഇഫക്റ്റ് നമ്മൾ പറയുന്നത് കേട്ടോ. So magnification effect is related to Rybczynski theorem. Okay, അപ്പോൾ അവിടെ എക്സിന്റെ ഇൻക്രീസ് എന്ന് പറയുന്നത് ലേബറിലുള്ള ഇൻക്രീസിനേക്കാളും വലുതാണ്, because Y declines. എന്തുകൊണ്ടാണ് വൈ ഡിക്ലൈൻസ് ചെയ്യുന്നത്? എക്സിന്റെ പ്രൊഡക്ഷനിലേക്ക് വേണ്ടിയിട്ട് ക്യാപിറ്റലും ലേബറും റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടിയാണ് അവിടെ വൈയുടെ പ്രൊഡക്ഷൻ ഡിക്ലൈൻ ചെയ്യുന്നത്. ആൻഡ് കെ മാത്രം ഇവിടെ ഇപ്പം ലേബർ മാത്രം ഗ്രോ ചെയ്താലുള്ളൊരു സിറ്റുവേഷൻ ആണ് നമ്മൾ പറഞ്ഞത്, അല്ലേ? അപ്പോൾ കെ മാത്രമാണ് ഗ്രോ ചെയ്തത് എന്നുണ്ടായിരുന്നെങ്കിൽ അവിടെ എന്ത് ചെയ്തേനെ? എക്സ് വൈ എക്സ്പാൻഡ് ചെയ്തേനെ. Okay, that's it. So conclusion എന്താണ് റിബ്സിൻസ്കി തിയറത്തിന്റെ? Growth in one factor leads to an amplified increase in the growth in the output of the commodity intensive in that factor. അപ്പോൾ നമ്മൾ magnification effect, more than proportionate growth അല്ലെങ്കിൽ ആംപ്ലിഫൈഡ് ഇൻക്രീസ് എന്നൊക്കെ പറയുന്നത് എന്തുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്നതാണ്? റിബ്സിൻസ്കി തിയറമായിട്ട് വരുന്നതാണ്. അപ്പോൾ ആ ഒരു ഇൻക്രീസിനെ മോർ ദാൻ പ്രൊപ്പോർഷനേറ്റ് ഇൻക്രീസ് ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, then so ഇനി ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല? ഫാക്ടർ ഇമ്മൊബിലിറ്റീനെ നമ്മൾ കൺസിഡർ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടുത്തെ അസംഷൻ എന്ന് പറയുന്നത് രണ്ട് ഫാക്ടേഴ്സും മൊബൈൽ ആണ് എന്നുള്ളതാണ്. Which means എക്സിന്റെ പ്രൊഡക്ഷനിൽ യൂസ് ചെയ്യുന്ന ലേബറിനെയും ക്യാപിറ്റലിനെയും വൈയുടെ പ്രൊഡക്ഷനിലേക്കും അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും. Okay, there is no specific factors to any of the production or to the production of any of the commodity എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ സ്പെഷ്യൽ കേസ് അല്ലെങ്കിൽ ഒരു ഫാക്ടർ ഇമ്മൊബിലിറ്റി ഉണ്ടായി കഴിഞ്ഞാൽ, ഇതിലിപ്പോൾ ഏതെങ്കിലും ഒരു ഫാക്ടർ ഇമ്മൊബൈൽ ആണ് എന്ന് വിചാരിക്കുക. അതായത് ഇപ്പോൾ ഗ്രോയിങ് ഫാക്ടർ നമ്മളിപ്പോൾ പറഞ്ഞത് ലേബർ ആണ്. ലേബർ ഇമ്മൊബൈൽ ആണ് എന്ന് കരുതുക. ലേബർ ഇമ്മൊബൈൽ ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഔട്ട്പുട്ട് അഡ്ജസ്റ്റ്മെന്റ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് വൈന്റെ പ്രൊഡക്ഷനിൽ നിന്ന് ലേബറിനെ ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, സോറി, ക്യാപിറ്റലിനെ അല്ലെങ്കിൽ ലേബറിനെ ഒന്നും ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു കൺസ്ട്രെയിൻഡ് റിസൾട്ട് ആയിരിക്കും. ഈ രീതിയിലുള്ള ഒരു ഇൻക്രീസ് നമുക്ക് അവിടെ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അതുപോലെ തന്നെ നോൺ ഗ്രോയിങ് ഫാക്ടർ ആണ് ഇമ്മൊബൈൽ എങ്കിൽ, അതായത് നോൺ മൊബൈൽ ഫാക്ടർ ഇവിടെ എന്തായിരുന്നു? നമ്മൾ പറഞ്ഞ എക്സാമ്പിൾ എന്തായിരുന്നു? ക്യാപിറ്റൽ ആയിരുന്നു. അപ്പോൾ ക്യാപിറ്റൽ ഇമ്മൊബൈൽ ആണ് എന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻക്രീസ് ചെയ്ത ലേബറിനെ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്യാപിറ്റൽ നമുക്ക് വൈയിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, അല്ലേ? ഇവിടെ സ്പെസിഫിക് ആയിട്ട് ഇതിന് വേണ്ട ക്യാപിറ്റൽ വേറെയാണ്, അതിന് വേണ്ട ക്യാപിറ്റൽ വേറെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വൈയുടെ പ്രൊഡക്ഷനിൽ അവിടെ കുറവൊന്നും സംഭവിക്കില്ല. That's it. അപ്പോൾ അവിടെ its sector might not shrink as expected എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഫാക്ടർ ഇമ്മൊബിലിറ്റിനെയാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തിലൂടെ? സ്പെസിഫിക് ഫാക്ടേഴ്സ് മോഡലിലൂടെ. Okay, so what is specific factors model? It modify, actually specific factors model നമ്മൾ പറഞ്ഞു, ആരാണ് കൊണ്ടുവന്നിട്ടുള്ളത് നമ്മൾ പറഞ്ഞു, പോൾ സാമുവൽസണും അതുപോലെ തന്നെ what one more thing, ജോനാസും കൂടിയാണ് കൊണ്ടുവന്നത് എന്ന് നമ്മൾ പറഞ്ഞു. Then അതുകൊണ്ട് തന്നെ it is actually it modifies the Samuelson തന്നെ കൊണ്ടുവന്നിട്ടുള്ള HOS theory, factor price equalisation theory. അതും നമ്മൾ ഇതിന് മുന്നേ ഉള്ളൊരു live ഇൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. HO തിയറിയും HOS തിയറിയും നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അതിനെന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ നിങ്ങൾ പോയിട്ട് കാണാം. സോ HOS തിയറീനെ കുറച്ചും കൂടി മോഡിഫൈ ചെയ്തിട്ട് പോൾ സാമുവൽസൺ തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
Specific factors model. അപ്പോൾ ഇവിടെ കൺസിഡർ ചെയ്യപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഫാക്ടർ ഇമ്മൊബിലിറ്റി. അപ്പോൾ ഇവിടുത്തെ കീ ടേം എന്താണ്? ഫാക്ടർ ഇമ്മൊബിലിറ്റി ആണ്. അതുപോലെ തന്നെ ഇതൊരു ഷോർട്ട് റൺ തിയറിയും കൂടിയാണ്. ഓക്കെ, ഇതൊരു ഷോർട്ട് റൺ തിയറിയാണ്. It explains how international trade affects income distribution when some factors are specific to industries. Okay, അപ്പോൾ ഇത് പേര് പറയുന്നത് പോലെ തന്നെ ഓരോ ഫാക്ടർ എന്ന് പറയുന്നത് ഒരു ഇൻഡസ്ട്രിയിലെ സ്പെസിഫിക് ആണ് എന്നുണ്ടെങ്കിൽ എന്താണ് ഇൻകം ഡിസ്ട്രിബ്യൂഷനിൽ വരുന്ന, അതെങ്ങനെയാണ് ഇൻകം ഡിസ്ട്രിബ്യൂഷനെ എഫക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ അസംഷൻസിൽ നേഷൻ പ്രൊഡ്യൂസസ് ടു ഗുഡ്സ്. ഇവിടെ നമ്മൾ ഒരു നേഷൻ്റെ കാര്യം മാത്രം എടുക്കാൻ പോവുകയാണ്. നേഷൻ വൺ ആണ് എന്ന് കരുതുക. ഓക്കെ, നേഷൻ വണ്ണിൻ്റെ കേസാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Okay, nation one. So nation one എന്താണ്? ലേബർ ഇൻറ്റൻസീവ് ആണ്. അതുകൊണ്ട് തന്നെ എക്സ് ആണ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, എക്സ് ആണ് എക്സ്പോർട്ട് ചെയ്യുന്നത്, വൈ ആണ് എന്ത് ചെയ്യുന്നത്? ഇമ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഓക്കെ, പക്ഷെ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? It produces two goods. രണ്ട് ഗുഡ്സും അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ? നമുക്കറിയാം നേഷൻ വണ്ണും നേഷൻ ടൂവും എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് ഗുഡ്സും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അവർക്ക് അബണ്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ ഏതാണോ അത് യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന, അത് ഇൻറ്റൻസീവ് ആയിട്ട് യൂസ് ചെയ്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ് അവർ കൂടുതലായും പ്രൊഡ്യൂസ് ചെയ്ത് അത് എക്സ്പോർട്ട് ചെയ്യാനുള്ള ഒരു രീതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ N1, nation one എന്ന് പറയുന്നത് ലേബർ അബണ്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള എക്സ് ആണ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുക, എക്സ് ആണ് എക്സ്പോർട്ട് ചെയ്യുക. ഓക്കെ, അവർ ക്യാപിറ്റൽ സ്കേഴ്സ് ആയതുകൊണ്ട്, അവർക്ക് ക്യാപിറ്റൽ അത്രത്തോളം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ ക്യാപിറ്റൽ ഇൻറ്റൻസീവ് ആയിട്ടുള്ള വൈനെ അവർ ഇമ്പോർട്ട് ചെയ്യും. ഓക്കെ, ഇനി ഇവിടെ HO തിയറിയിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ നമ്മൾക്ക് in fact three factors of production consider ചെയ്യാനായിട്ട് പറ്റും. ത്രീ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുന്ന ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ അതിൽ നിന്ന് ഒരു ഫാക്ടർ കൂടി വന്നു എന്നുള്ളതല്ല. ഇവിടെ എന്താണ്? ലേബറും ക്യാപിറ്റലും തന്നെയാണ് ഉള്ളത്. പക്ഷേ ഒരു ക്യാപിറ്റൽ എന്ന് പറയുന്നത് specific to the production of Y ആണ്, ഒന്ന് specific to the production of X ആണ് എന്നുള്ളത്. ഓക്കെ, സോ ലേബർ എന്ന് പറയുന്നത് മൊബൈലാണ്, ക്യാപിറ്റൽ ഇമ്മൊബൈൽ ആണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അസംഷൻ. ഓക്കെ, സോ ലേബറിന് എക്സിലും വൈയിലും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും ലേബറിനെ. പക്ഷേ ക്യാപിറ്റൽ എന്ന് പറയുന്നത് വൈയിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നതും എക്സിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള രണ്ട് തരം ക്യാപിറ്റൽ ഉണ്ട്. സോ ഇൻഫാക്ട് നമുക്ക് അതൊരു ത്രീ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ കൺസിഡർ ചെയ്യാനായിട്ട് പറ്റും. Okay, so labour can move between industries, but capital is industry specific. Okay, so it is immobile in the short run. ഇനി ഈ ഒരു സിറ്റുവേഷനിൽ അവിടെ ട്രേഡ്, ഇന്റർനാഷണൽ ട്രേഡ് വന്നു കഴിഞ്ഞാൽ what will happen?
ഇന്റർനാഷണൽ ട്രേഡ് വന്നു കഴിഞ്ഞാൽ കൺട്രി എക്സ്പോർട്ട് ചെയ്യുന്നത് ലേബർ ഇൻറ്റൻസീവ് ആയിട്ടുള്ള എക്സ് ആണ്, അതുപോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യുന്നത് വൈ ആണ്. This leads to a rise in the relative price of X. അതായത് എക്സ് what export ചെയ്തു, അത് അതായത് ട്രേഡ് ഓപ്പണിംഗ് ആണ് നടന്നത്. അതായത് ആദ്യം ആ ഒരു രാജ്യം തന്നെ അവർക്ക് വേണ്ട എക്സും വൈയും പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മറ്റു രാജ്യം നേഷൻ 2 എന്ന് പറയുന്നത് അവർക്ക് വേണ്ടത് തന്നെ പ്രൊഡ്യൂസ് ചെയ്യായിരുന്നു. പക്ഷേ ആ ഒരു കമ്പാരിറ്റീവ് അഡ്വാൻറ്റേജ് ഇവിടെ എക്സിനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ കൂടുതൽ എക്സിൽ പ്രൊഡ്യൂസ് ചെയ്ത് എക്സ് എക്സ്പോർട്ട് ചെയ്ത് വൈ മറ്റു രാജ്യത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയ സമയത്ത് what will happen? Nation 2-ലും എക്സിൻ്റെ ഡിമാൻഡ് കൂടും. അവരും എന്ത് ചെയ്യും? എക്സിൻ്റെ പ്രൊഡക്ഷൻ കുറച്ച് വൈൻ്റെ പ്രൊഡക്ഷൻ കൂട്ടി സ്പെഷ്യലൈസ് ചെയ്യും. ഓക്കെ, അപ്പോൾ അവിടെ എക്സിൻ്റെ ഡിമാൻഡ് കൂടും. എക്സിൻ്റെ ഡിമാൻഡ് കൂടുന്നതോടുകൂടി തന്നെ എക്സിൻ്റെ ഡിമാൻഡ് കൂടും, എക്സിൻ്റെ പ്രൈസ് കൂടും. സോ റിലേറ്റീവ് പ്രൈസ് എന്താണ്? റിലേറ്റീവ് പ്രൈസ് ഓഫ് എക്സും കൂടും എന്നുള്ളത്. ഓക്കെ, then ഈ രീതിയിൽ എന്താണ് ഫാക്ടർ റിട്ടേൺസിനെ അതെങ്ങനെയാണ് ബാധിക്കുന്നത്? ലേബറിൻ്റെ കേസ് എടുക്കാം. ലേബർ എന്താണ്? മൊബൈൽ ഫാക്ടർ ആണ്. ഓക്കെ, ലേബർ മൊബൈൽ ഫാക്ടർ ആണ്. അതുകൊണ്ട് തന്നെ demand for labour increases in X because relative price കൂടി അതിൻ്റെ ഡിമാൻഡ് കൂടിയതോടുകൂടി തന്നെ എക്സിൻ്റെ ഡിമാൻഡ് കൂടിയതോടുകൂടി തന്നെ എന്താണ് എക്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ലേബറിൻ്റെയും ഡിമാൻഡ് കൂടും. ഓക്കെ, ലേബറിൻ്റെ ഡിമാൻഡ് കൂടും. ലേബറിൻ്റെ ഡിമാൻഡ് കൂടുമ്പോൾ what will happen? Nominal wage increase ചെയ്യും. എങ്ങനെയാണ് ഫാക്ടർ റിട്ടേൺസിൽ എന്ത് ഇഫക്റ്റ് ആണ് ഇത് ഉണ്ടാവുന്നതെന്നാണ് നമ്മൾ പറയുന്നത് കേട്ടോ. HOS theory എന്താ പറഞ്ഞത്? ഈ രീതിയിൽ ഫാക്ടർ പ്രൈസസ് ഈക്വൽ ആവും എന്നുള്ളതാണ്. ഈ ഒരു ഇന്റർനാഷണൽ ട്രേഡ് ഉണ്ടാവുന്നതോടുകൂടി ഈ ഫാക്ടർ പ്രൈസസ് രണ്ട് രാജ്യത്തും ഈക്വൽ ആവും എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ നമ്മൾ ഈ രീതിയിൽ ഇമ്മൊബിലിറ്റി ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇഫക്റ്റ് വരിക എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ നോമിനൽ വേജസ് റൈസ് ചെയ്യും. പക്ഷേ നോമിനൽ വേജസ് റൈസ് ചെയ്യും, വൈൻ്റെ പ്രൊഡക്ഷനിൽ നിന്നും കുറച്ച് ഫാക്ടേഴ്സ് എക്സിൻ്റെ പ്രൊഡക്ഷനിലേക്ക് പോകും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ റിയൽ വേജിൽ എന്ത് ഇഫക്റ്റ് ആണ് ഉണ്ടാവുക എന്നുള്ളത് ആംബിഗ്വസ് ആണ്. അതെന്തിനെ ബേസ് ചെയ്താണ് ഇരിക്കുക? കൺസംഷൻ പാറ്റേണിനെ ബേസ് ചെയ്താണ് ഇരിക്കുക. അതായത് നമുക്കറിയാം റിയൽ വേജ് എന്ന് പറയുമ്പോൾ അത് പ്രൈസിനെ കൂടി കൺസിഡർ ചെയ്യുന്ന, ഇൻഫ്ലേഷനെ കൺസിഡർ ചെയ്യുന്ന ഒരു വേരിയബിൾ ആണ് അല്ലേ? അപ്പോൾ റിയൽ വേജ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? എക്സിൻ്റെ പ്രൈസ് കൂടിയിട്ടുണ്ട്, വൈൻ്റെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് എക്സിൻ്റെ ടേംസിൽ പറയുമ്പോൾ റിയൽ വേജ് എന്ത് ചെയ്യും? ഫോൾ ചെയ്യും. കാരണം എക്സിൻ്റെ പ്രൈസ് കൂടുതലാണ്, അതുകൊണ്ട് റിയൽ വേജ് എന്ത് ചെയ്യും? കുറയും. പക്ഷേ വൈൻ്റെ പ്രൈസ് കുറവാണ്. അപ്പോൾ നോമിനൽ വേജ് കൂടുതൽ കിട്ടിയത് കൊണ്ട് തന്നെ റിയൽ വേജ് വൈൻ്റെ ടേംസിൽ നമ്മൾ നോക്കുമ്പോൾ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഓവറോൾ നമുക്ക് റിയൽ വേജിൻ്റെ ഇഫക്റ്റ് എന്താണ് എന്നറിയണമെങ്കിൽ ഈ ഒരു കൺസ്യൂമറുടെ കൺസംഷൻ പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു വർക്കറിന്റെ കൺസംഷൻ പാറ്റേണിനെ ബേസ് ചെയ്ത് മാത്രമേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, then ക്യാപിറ്റലിന്റെ കേസിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എക്സിന്റെ പ്രൊഡക്ഷനിൽ സ്പെസിഫിക് ആയിട്ടുള്ള ക്യാപിറ്റൽ എന്ത് ചെയ്യും? അതിന്റെ റിയൽ റിട്ടേൺ ഇൻക്രീസ് ചെയ്യും. Because എന്താണ്, അവിടെ മോർ ലേബർ ആണ്. അവിടെ സെയിം ക്യാപിറ്റൽ തന്നെ യൂസ് ചെയ്തെങ്കിലും മോർ ലേബർ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു സെയിം, അതായത് ക്യാപിറ്റലിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, മാറാൻ പറ്റില്ല, ക്യാപിറ്റലിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റില്ല. പക്ഷേ ഇവിടെ എക്സിൽ സ്പെഷ്യലൈസ് ചെയ്തത് കൊണ്ട് തന്നെ ലേബർ എന്ത് ചെയ്തിട്ടുണ്ട്, വൈന്റെ പ്രൊഡക്ഷനിൽ നിന്നും എക്സിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ എന്താണ്, more labour with same capital. അപ്പോൾ what will happen, ഇവിടെ ഹയർ മാർജിനൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുന്നു, ക്യാപിറ്റലിന്റെ ഹയർ മാർജിനൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുന്നു. അതുകൊണ്ട് തന്നെ ക്യാപിറ്റലിൽ എക്സിലുള്ള ക്യാപിറ്റലിന്റെ റിയൽ റിട്ടേൺ ഇൻക്രീസ് ചെയ്യും. സെയിം കേസ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വൈയിൽ നിന്നാണ് ലേബർ ഇങ്ങോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയും ക്യാപിറ്റലിന്റെ അളവ് സെയിം തന്നെയായിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിലും ലേബർ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ ഒരു ക്യാപിറ്റലിൽ വർക്ക് ചെയ്യാനുള്ള ലേബർ എന്ന് പറയുന്നത് കുറവാണ്. അതുകൊണ്ട് തന്നെ മാർജിനൽ പ്രൊഡക്ടിവിറ്റിയും കുറവായിരിക്കും. സോ ക്യാപിറ്റലിലുള്ള വൈന്റെ പ്രൊഡക്ഷനിലുള്ള ക്യാപിറ്റലിനുള്ള റിയൽ റിട്ടേൺ കുറവായിരിക്കും, കുറയുകയും ചെയ്യും. ഓക്കെ, സോ ഇതാണ് ഫാക്ടർ റിട്ടേൺസിലുള്ളത് എന്ന് പറയുന്നത്. അതായത് ലേബറിന്റെ നോമിനൽ വേജസ് ഇൻക്രീസ് ചെയ്യും, പക്ഷേ റിയൽ വേജ് ഇഫക്ട്സ് എന്ന് പറയുന്നത് ആംബിഗ്വസ് ആയിരിക്കും, കൺസംഷൻ പാറ്റേണിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ സ്പെസിഫിക് ഇവിടെ വിന്നേഴ്സും ലൂസേഴ്സും ഉണ്ട്. ആരാ വിന്നർ അല്ലെങ്കിൽ ബെനിഫിറ്റ് വരുന്നത് ആർക്കാണ്? To the capital specific to X, specific in X, എക്സിന്റെ പ്രൊഡക്ഷനിൽ വരുന്ന ക്യാപിറ്റലിനാണ്, എക്സ്പോർട്ട് സെക്ടറിൽ വരുന്ന. ഓക്കെ, എക്സ്പോർട്ട് സെക്ടർ ഏതാണോ? അപ്പോൾ നമ്മൾ നേഷൻ വണ്ണിന്റെ കേസ് പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ, ഇപ്പോൾ നേഷൻ ടുവിന്റെ ആണെങ്കിൽ നേഷൻ ടുവിന്റെ എക്സ്പോർട്ട് സെക്ടർ ഏതാണോ അതിൽ യൂസ് ചെയ്യുന്ന ക്യാപിറ്റൽ അവിടെ ബെനിഫിറ്റ് ഉണ്ടാവും അല്ലെങ്കിൽ വിന്നർ ആയിരിക്കും. ബട്ട് ഇമ്പോർട്ട് സെക്ടറിൽ വരുന്ന ക്യാപിറ്റൽ ലൂസർ ആയിരിക്കും. Okay, so and mobile factor ആയിട്ടുള്ള ലേബറിൽ വരുന്ന റിയൽ ഇഫക്റ്റ് എന്താണോ എന്നുള്ളത് ആംബിഗ്വസും ആയിരിക്കും. ഓക്കെ, സോ അത് എന്തിനെ ബേസ് ചെയ്താണ് വരിക? കൺസംഷൻ പാറ്റേണിനെ ബേസ് ചെയ്തായിരിക്കും വരുന്നത്. Okay, so this is what നമ്മൾ ഇന്നൊരു ഡിസ്കസ് ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങൾ ഇത് രണ്ടുമാണ്. I think it is clear. And നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ്സ്, നമ്മളെ കോഴ്സ് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ QR codes ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. നമ്മൾ പോൾ ക്വസ്റ്റ്യൻസ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളെ പറ്റിയൊക്കെ PYQസും കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കണം, അല്ലെങ്കിൽ അതിന്റെ എക്സ്പ്ലനേഷൻസ് ആൻസേഴ്സ് ഒക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാം. പോൾ ക്വസ്റ്റ്യൻസ് ഡെയിലി ബേസിൽ നമ്മൾ പോൾ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും പോസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റഡി മെറ്റീരിയൽസും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു QR code paper 1-ന്റെയും അതുപോലെ തന്നെ എക്കണോമിക്സിന്റെയും QR codes ആണ് ഇവിടെ ഉള്ളത് വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ. അപ്പോൾ ഇത് സ്കാൻ ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, സോ ഇന്നത്തെ live-ൽ നമ്മൾ ഇന്റർനാഷണൽ ട്രേഡ് തിയറീസിന്റെ ഒരു ഡിസ്കഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്, HO തിയറിയും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള തിയറീസിന്റെയും. ഇൻ കേസ് നിങ്ങൾക്ക് ഏതെങ്കിലും സജഷൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ടോപ്പിക്സ് നമ്മളെടുത്ത് ഡിസ്കസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പറയാവുന്നതാണ്. Will discuss it in the next live. Okay, so ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ആൻഡ് ഓൾസോ പ്ലീസ് ലൈക്ക് ചെയ്യുക. Okay, so thanks for watching.